ഞാൻ ഈ അടുത്തായിട്ടേ, ഹായ് ഹായ് welcome back. ഞാൻ ഈ അടുത്തായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കുമ്പോൾ അതിൽ വരുന്ന സജഷൻസ് മുഴുവൻ ഒരു പ്രായം കുറഞ്ഞ എത്രയെങ്ങാണ്ട് വയസ്സ് ഡിഫറൻസ് ഉള്ള, അതായത് ഹസ്ബൻഡിനെക്കാട്ടി വയസ്സ് വൈഫിന് കൂടുതലാണ് എന്നുള്ളത്, അവരുടെ വീഡിയോ ആണ് കൂടുതൽ വരുന്നത്. പക്ഷെ കുറേ ഇങ്ങനെ കുത്തിരുന്ന് കാണാൻ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. പക്ഷേ അതിൽ കണ്ടത് എന്താ വെച്ചാൽ കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, അമ്മയും മകനുമാണോന്ന് കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, ഉമ്മയും മകനുമാണോന്ന് ചോദിക്കാറുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കിത് കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത കാര്യം, ഒന്ന് രണ്ട് ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കണ്ടപ്പോൾ എനിക്ക് തോന്നി, അതായത് ചില ആൾക്കാർക്കുണ്ടല്ലോ പ്രായമായി കഴിയുമ്പോൾ ഭയങ്കര മെച്യൂർഡായിട്ടിട്ട് ബാക്കിയുള്ള ഈ പ്രായം കുറഞ്ഞ ആൾക്കാർ ചെയ്യുന്നതിനോടൊക്കെ ഒരു പുച്ഛമായിരിക്കും. ചില ആൾക്കാരെന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ ആ കുട്ടിത്വവും ചെറുപ്പമൊക്കെ അങ്ങനെ നിലനിൽക്കുന്നുണ്ടാവും. അപ്പോൾ അവർ ഏതൊക്കെ ചെറുപ്പക്കാർ വന്നാലും അവരുടെ ഒപ്പം ചിരിക്കാനും കളിക്കാനും ഓടാനും ചാടാനും ഒക്കെ ആ കുട്ടിത്തം വിട്ടു പോവാത്തവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഈക്വൽ വൈബ് ഫീൽ ചെയ്യും. അവരെ സംബന്ധിച്ച് അവർക്ക് അങ്ങനെ ഒരുമിച്ച് ജീവിക്കുന്നതുകൊണ്ട് അവർക്കൊന്നും അവർ ഈക്വൽ വൈബായിട്ട് തന്നെ അവർക്ക് അവർ ഈക്വൽ ആയിരിക്കും. നമുക്ക് കാഴ്ചയിലായിരിക്കും അവർ കുറച്ച് ഏജ് ഫീൽ ചെയ്യുന്നത്, പക്ഷേ അവർ മനസ്സും കൊണ്ടും പ്രവൃത്തി കൊണ്ടും എല്ലാം അവർ ഈക്വൽ വൈബ് തന്നെ ആയിരിക്കും. അങ്ങനെയുള്ളവർക്ക് നല്ല സുഖസുന്ദരമായിട്ട് അടിച്ചു പൊളിച്ച് ഒരുമിച്ച് ജീവിക്കാൻ പറ്റും. പിന്നെ എന്താണ് ചില ആൾക്കാർ എക്സ്പീരിയൻസ് ആയ അങ്ങനെ, അതായത് പ്രായക്കൂടുതലിൻ്റെ കുറേ ചില ആൾക്കാർ അങ്ങനെ ആകുമ്പോൾ ഒരുമിച്ച് പോകുമ്പം അതിപ്പം ആണായാലും പെണ്ണാണെങ്കിലും പെൺകുട്ടിക്ക് പ്രായം കുറഞ്ഞ ആൺകുട്ടി പ്രായം ആണുങ്ങൾക്ക് പ്രായം കൂടിയാൽ അവർ പ്രായം കൂടിയ ആൾക്കാർ ഈ പ്രായം കുറഞ്ഞ ആൾ അവരുടെ ലൈഫിൽ കിട്ടിയ എക്സ്പീരിയൻസ് കൊണ്ട് അവർ മെച്ചുവേർഡ് ആ മെച്യൂരിറ്റിയിലേക്ക് ഈ പെൺകുട്ടിയോട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും വരാൻ കഴിയില്ല. എങ്ങനെ വരാൻ കഴിയും? അവർക്ക് ആ എക്സ്പീരിയൻസ് ഇല്ല. അവരുടെ ലൈഫിൽ ചിലപ്പോൾ അത്ര എക്സ്പീരിയൻസ് ഉണ്ടാവില്ല. അവർ കുട്ടിത്തം ആ ഓടിച്ചാടി നടക്കുന്ന ആ ഒരു സംഭവമായിരിക്കും. അവർക്ക് ഇതേപോലെ പക്വതയോട് പെരുമാറാൻ പറ്റിയെന്ന് വരില്ല. ലൈഫിൽ ഓരോ എക്സ്പീരിയൻസ് വരുമ്പോഴാണ് ഓരോ മനുഷ്യനും ഓരോ രീതിയിലേക്ക് പെരുമാറി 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 ഓരോ രീതിയിലേക്ക് വരുന്നത്. അപ്പോൾ എനിക്കത് കണ്ടപ്പം അവർ നല്ല ജോളിയാണ്, ജോളിയായിട്ട് അടിച്ചു പൊളിച്ച് ഈക്വൽ വൈബാണ്. പിന്നെ കുറേ അങ്ങനെ എന്താ പറയുക, നമുക്ക് ഏജ് കൂടുന്നു, നമ്മളുടെ മനസ്സിൽ കുട്ടിത്തം വിട്ടുപോയിട്ടു, പക്ഷെ നമുക്ക് അതേ ഒരു ഫ്രണ്ട്ഷിപ്പ് അതേപോലെ സൗഹൃദങ്ങളൊക്കെ കിട്ടിയാൽ നല്ല രസമായിട്ട്. ചില ആൾക്കാർക്ക് അതേ സൗഹൃദമൊന്നും കിട്ടിയെന്ന് വരില്ല, അവർക്ക് മനസ്സുകൊണ്ട് കുട്ടിത്തമായിരിക്കും. അപ്പോൾ ആ ചെറിയ ആൾക്കാരോട് കൂടെ വർത്തമാനം പറയുമ്പോൾ അതേ ഫീലിങ്ങിൽ അവർക്ക് വർത്തമാനം പറയാൻ പറ്റും. ചില ആൾക്കാർക്ക് അങ്ങനെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവർക്കതൊരു ഭാഗ്യമാണ്, അവരുടെ ആ ഒരു ഭാഗ്യമായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ അവരുടെ അതേ ഒരു വൈബിലുള്ള ഒരു പാർട്ട്ണറെ കിട്ടി അവർക്ക് ഇങ്ങനെ ഈക്വലായിട്ട് കാണാം, അതായത് ആ പേരും ഒക്കെ വിളിക്കുമ്പോൾ നമുക്ക് ഈക്വലായിട്ട് കാണണം. ഈക്വലായിട്ട് കാണുമ്പം എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റും. എനിക്കത് കണ്ടപ്പം നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ അങ്ങനെ തോന്നിയത്, എൻ്റെ കയ്യിൽ ഇങ്ങനെ സജഷൻസ് ഇങ്ങനെ വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ ആ സജഷൻ കണ്ടപ്പോൾ എൻ്റെ ഒരു അഭിപ്രായമായിട്ട് ഞാൻ പറഞ്ഞത്, ഓരോരുത്തർക്കും ഓരോരോ അഭിപ്രായമല്ലേ, എൻ്റെ ഒരു അഭിപ്രായം ഇപ്പോൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. Bye bye.